പോലീസ് വകുപ്പ് മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന കുട്ടികളുടെ കൗൺസിലിംഗ് ക്ലാസ് ഓച്ചിറ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ സംഘടിപ്പിച്ചു. ഓച്ചിറ പോലീസ് സബ് ഇൻസ്പെക്ടർ Thomas heats ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് വകുപ്പ് മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന കുട്ടികളുടെ കൗൺസിലിംഗ് ക്ലാസ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ സംഘടിപ്പിച്ചു. ITI principal Saju PS അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഓച്ചിറ പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് ഹീറ്റ്സ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സെക്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തത്? 13, 14, 15, ഈ ടീനിലുള്ള ഏജിനെയൊക്കെയാണ് നമ്മൾ ടീനേജ് എന്ന് പറയുന്നത്. വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ഏജാണത്. കാരണം ചെറിയ കുട്ടികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ല, എന്നാലും മുതിർന്നവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുതിർന്നവരല്ല. ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു കൺഫ്യൂസിങ് ഏജാണ്. സ്വാഭാവികമായിട്ടും തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഈ കൺഫ്യൂഷൻസിനെ നമുക്ക് കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ മനസ്സിനാണ്. മനസ്സിന് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് പറയും. എല്ലാവർക്കും ബോധ മനസ്സ്, നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിന് ഒരു ബോധമുണ്ട്, ഒരു ബോധ മനസ്സുള്ളതുണ്ട്. എന്നിട്ട് ഉപബോധ മനസ്സുണ്ട്, അബോധ മനസ്സുണ്ട്. ഇവിടെ വന്നിരുന്നതിൽ കുറേ അധികം പേര് ഫ്രണ്ടിലിരിക്കാൻ മടിച്ചിട്ട് പുറകിൽ ചെന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളെ പുറകിലേക്ക് വലിച്ചിരുത്തുന്നത് നിങ്ങളുടെ അബോധ മനസ്സിലെ ചില ചിന്തകളാണ്. പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാവണം. അതുണ്ടാകാതിരിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകാതിരിക്കാൻ പറ്റുന്നത്. വേറൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് ടൈമുമായിട്ട് ബന്ധമുണ്ട്. ശരിയായ തീരുമാനം ശരിയായ ടൈമിൽ എടുക്കുമ്പോഴാണ് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുന്നത്. പക്ഷെ ശരിയായ തീരുമാനം ഒരു തെറ്റായ സമയത്തെടുത്താലും നമുക്ക് പരാജയം സംഭവിക്കും. സോ 4 ചാൻസസിൽ നമുക്ക് വിജയം ഉണ്ടാകാനുള്ള ഒരൊറ്റ ചാൻസേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ ടൈമും ശരിയായ തീരുമാനവും ഒരേ ടൈമിൽ ഒരേ ടാലിയാകുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് സക്സസ് ഉണ്ടാകുന്നത്. ബാക്കിയുള്ളതൊക്കെ ശരിയായ തീരുമാനം തെറ്റായ ടൈം, തെറ്റായ തീരുമാനം ശരിയായ ടൈം.
ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ അനുമോൻ ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഓച്ചിറ സ്റ്റേഷൻ CPO Sajila, ഇൻസ്ട്രക്ടർമാരായ ഷമീറ എ, ഇന്ദിര സിജി, ബാലു ആർ കൃഷ്ണ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൗമാരക്കാരായ വിദ്യാർത്ഥികളുടെ വിവിധ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്ന കൗൺസിലിംഗ് ക്ലാസ് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് മുൻ അധ്യാപികയും മനഃശാസ്ത്ര വിദഗ്ധയുമായ പ്രൊഫസർ സുവർണിനി PV നയിച്ചു.
വളരെ ഫ്രീ ആയി അവരുടെ എല്ലാ വിഷമങ്ങളും പ്രശ്നങ്ങളും അവരുടെ എല്ലാ സംഘർഷങ്ങളും അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ കോൺഫിഡൻഷ്യലായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ് കൗൺസിലർ എന്ന് പറയുന്നത്. കൗൺസിലറോട് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് അത് മറ്റാരോടും കൗൺസിലർ ഷെയർ ചെയ്യുകയില്ല.
നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഈ പ്രശ്നത്തിന്റെ നേച്ചർ ഇങ്ങനെയാണ്, ഇതെങ്ങനെ സോൾവ് ചെയ്യാം, സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പൊ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സംഘർഷങ്ങൾ വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ട് പ്രശ്നങ്ങളുടെ കാലമാണ്, മത്സരത്തിന്റെ കാലമാണ്, അല്ലേ? മത്സരത്തിന്റെ കാലമാണിത്. 26, 27 വയസ്സാകുമ്പോഴേ നമ്മൾ പക്വതയാവുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക തലത്തിൽ നമ്മുടെ ഫ്രണ്ടലായിട്ട് ഈ ഭാഗത്ത് വരുന്നൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്. കാര്യകാരണ സഹിതം ചിന്തിക്കാനുള്ള കെൽപ്പ് തരുന്ന ഒരു ഡെവലപ്മെൻ്റാണത്, കാര്യകാരണ സഹിതം ചിന്തിക്കാൻ. അപ്പം അത് ഡെവലപ്പ് ആവാത്തത് കൊണ്ടാണ് ഈ ട്വൻറ്റീസിലുള്ള കുട്ടികൾ, ഇപ്പം നിങ്ങളുടെ പ്രായക്കാരും അല്ലെ നിങ്ങളെക്കാൾ അല്പം മുതിർന്നവരും ഒക്കെ നമ്മൾ സാഹസികമായ ബൈക്ക് ഓടിക്കുന്നു, കാർ ഓടിക്കുന്നു, അപകടത്തിൽ ചെന്ന് ചാടുന്നു, അല്ലെങ്കിൽ നീന്തറിയാത്തവൻ പോയി നീന്തുന്നു. കാരണം നീന്തറിയുന്നവൻ നീന്തുന്നു, അപ്പോൾ അവൻ വെല്ലുവിളിക്കുന്നു, അയ്യേ നിന്നെ എന്തിനു കൊള്ളാടാ എന്ന് പറയുന്നു. എന്നാ ഞാനും കാണിച്ചു തരാം, കാരണം നീന്തറിയില്ല. അപ്പം നീന്തറിയില്ല എനിക്ക്, നിങ്ങൾ നീന്തിക്കോളൂ. ഞാൻ യെസ് അല്ലെങ്കിൽ നോ, ഇത് പറയാൻ, നോ പറയാനുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കേണ്ടത്. യെസ് പറയാൻ വളരെ ഈസിയാണ്.
ട്രെയിനീസ് കൗൺസിൽ ചെയർപേഴ്സൺ ഐശ്വര്യ നന്ദി പറഞ്ഞു. CD NET News, Ochira.